Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു രസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മൾ സാധാരണ വെക്കുന്ന ഒരു വെറൈറ്റി രസത്തിൻ്റെ റെസിപ്പിയാണ്. നമ്മൾ ചില കല്യാണ സദ്യക്കൊക്കെ അതേപോലെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. നമുക്ക് ഈ രസം ഉണ്ടാക്കാനായിട്ട് ഞാൻ ആദ്യമേ നമുക്ക് ചെറിയ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളിയൊന്ന് വെള്ളത്തിൽ കുതിർത്ത് വെക്കാം. കുറച്ച് നേരം ഇരിക്കട്ടെ, അത് ഒന്ന് മാറ്റി വയ്ക്കും. നമുക്കൊരു മിക്സിയുടെ ജാറെടുക്കുക. അതിലേക്ക് ഒരു ചെറിയ ഒരര മല്ലിപ്പൊടി എടുക്കണം. മല്ലിപ്പൊടിയല്ല, മല്ലി എടുക്കണം. അതേപോലെ തന്നെ 2 വറ്റൽമുളക് കൂടെ ചേർക്കുക. എരിവിനാവശ്യമായിട്ട് നമ്മളൊരു ചെറിയ 2 സ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ ചതച്ചതാണ് ഇരിക്കുന്നത്, എന്നാലും ഒന്ന് പൊടിച്ചെടുക്കുക. ഇതൊന്ന് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചുകൊണ്ട് വരാം. നമ്മൾ ചെറുതായിട്ടൊന്ന് പൊടിച്ച് അതിലേക്ക് ഞാനൊരു 9 വെളുത്തുള്ളി അല്ലിയാണ് എടുത്തേക്കുന്നത്. വലിയ വെളുത്തുള്ളി ആണെങ്കിൽ നിങ്ങളൊരു 5 എണ്ണം എടുത്താൽ മതി. ഇത് ചെറുതായതുകൊണ്ടാണ് ഞാൻ 9 എണ്ണം എടുത്തേക്കുന്നത്. ഇതും കൂടെ ചേർത്ത് ഒന്ന് ചതച്ചുകൊണ്ട് വരാം. ഞാനിതുണ്ട് ഈ രീതിയിൽ വേണം നമുക്ക് ചതച്ചെടുക്കാൻ. ഒരുപാടങ്ങ് അരഞ്ഞു പോകരുത്. അതേപോലെ നമുക്ക് പൊടിച്ചെടുക്കണം. ഇത് മാറ്റി വയ്ക്കുക. നമ്മളിവിടെ നേരത്തെ എടുത്തു വച്ചിരിക്കുന്ന പുളി ഒന്ന് നല്ലതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കുക. ഞാനിതിപ്പോൾ നമ്മളൊരു 3-4 പേർക്ക് കഴിക്കാനുള്ളതാണ് ഞാനിത് റെഡിയാക്കി എടുക്കുന്നത്. അത് തോനെ വേണമെന്നുണ്ടെങ്കിൽ പുളി അതിനനുസരിച്ച് എടുക്കുക. ഇത് നല്ല പുളിയുള്ള ആണ്, വാളം പുളി നല്ല പുളിയാണിത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കുറച്ചെടുത്തത്. അപ്പം പുളി കൂടിപ്പോയാലും ടേസ്റ്റാണ് ഒരു വ്യത്യാസം വരും. അപ്പം നമുക്ക് പിഴിഞ്ഞിട്ട് പുളിയുടെ ഈ കൊത്തൊക്കെ നമുക്ക് എടുത്തു മാറ്റാം. ഞാനൊരു തക്കാളി ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്യാം. ഒരെണ്ണം എടുക്കുന്നുള്ളൂ, കാരണം വലിയ ഇച്ചിരി വലിപ്പമുള്ള തക്കാളി ആയതുകൊണ്ട് ഒരെണ്ണം എടുക്കുന്നുള്ളൂ. എന്നിട്ട് ഇതൊന്ന് കട്ട് ചെയ്ത് കളയാം.
എന്നിട്ട് നമുക്ക് ഇതും കൂടെ ഒന്ന് നല്ലതുപോലെ ഒന്ന് തക്കാളി ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് ഒന്ന് പിഴിഞ്ഞെടുക്കാം. നമുക്ക് രണ്ട് കരിവേപ്പിലയും കൂടെ എടുക്കുക. ഇതുപോലെ ഒന്ന് നമ്മൾ കൈകൊണ്ട് തന്നെ അതൊന്ന് മുറിച്ചെടുക്കുക. അതും കൂടെ ചേർത്ത് ഒന്ന് തിരുമ്മിയെടുക്കുക. നല്ലതുപോലെ ഒന്ന് തിരുമ്മിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. നുള്ള് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഉലുവ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉലുവ ഇതിൻ്റെ കൂടെ, ഉലുവ മുഴുവൻ ഉലുവയാണെങ്കിൽ ഇതിൻ്റെ കൂടെ ഇട്ട് ചതച്ചെടുക്കണം. അല്ല പൊടിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മിക്സ് ചെയ്യുന്ന സമയത്ത് ലേശം പൊടി ചേർത്ത് കൊടുത്താൽ, ലേശമേ ചേർക്കാവൂ, നുള്ള് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ഒന്ന് ചതച്ച് വെച്ചിരിക്കുന്ന പൊടിയും കൂടെ ഇതിനോട് ചേർത്ത് കൊടുക്കാം. ബാക്കി നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് കലക്കിയെടുക്കാം. എല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് നമുക്കൊന്ന് കലക്കാം. കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യുന്നതാണ് നല്ലത്. നമുക്കിതിലേക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കാം. അതും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് താളിച്ചെടുക്കാം. ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചട്ടി ഒന്ന് ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്, നമുക്ക് 2 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 2 കരിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. 2 പച്ചമുളക് നെടുകെ കീറിയത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വെള്ളം ഒഴിച്ച്, അതായത് നമ്മളെല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലോണം വെട്ടി തിളയ്ക്കരുത്, ചെറുതായിട്ടൊന്ന് തിളച്ചാൽ മാത്രം മതി. ഇതിലേക്ക് ഒരു നുള്ള് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. തിളച്ചിട്ടുണ്ട്, നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു നുള്ള് ഉണ്ട്, ഒരു നുള്ള് ജീരകപ്പൊടി ചേർക്കുകയാണ്. അത് ജീരകത്തിൻ്റെ പൊടിയല്ല, ജീരകമാണ് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ പൊടിക്കുന്ന സമയത്ത്, മല്ലിയൊക്കെ പൊടിക്കുന്ന സമയത്ത് പൊടിച്ച് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇതിലേക്കൊരു മേമ്പൊടി മധുരത്തിന് വേണ്ടിയിട്ട് നമ്മളൊരു നുള്ള് ശർക്കരയും കൂടെ, ഞാൻ ശർക്കര എൻ്റെ കയ്യിൽ ഒരു നുള്ള് ശർക്കര പൊടിയും ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ രസം റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. കാരണം അതിനകത്ത് ഇരുന്ന് കഴിഞ്ഞാൽ അങ്ങ് തിളച്ച് തിളച്ച് വറ്റി അങ്ങനെ തിളയ്ക്കേണ്ട കാര്യമില്ല. അങ്ങനെ തിളച്ച് പോയി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല, ഒരു വെള്ള നമ്മളൊരു ടേസ്റ്റായിരിക്കും. അപ്പം അത് വേണ്ട. അപ്പം നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ രസം റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. നമ്മുടെ ചില കല്യാണങ്ങളിലൊക്കെ ഇതേപോലെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതേപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ടാറ്റ.